വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും വിശേഷപ്പെട്ട വ്രതമാണ് ekadasi വ്രതം. ആ ഏകാദശി വ്രതങ്ങളിൽ ഏറ്റവും വിശേഷപ്പെട്ടതാണ് വൃശ്ചിക മാസത്തിലെ ഏകാദശി, അതായത് സാക്ഷാൽ ഗുരുവായൂർ ഏകാദശി. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസം കൂടിയാണിത്. സമസ്ത ദേവീ ദേവന്മാരുടെ സാന്നിധ്യത്തിൽ ഭഗവാൻ ശ്രീമൻ നാരായണൻ അവതരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും അടുക്കൽ ഭഗവാൻ വരുന്ന ദിവസമാണ് വൃശ്ചിക മാസത്തിലെ ഗുരുവായൂർ ഏകാദശി. നിങ്ങൾ ekadasi വ്രതം നോറ്റാലും ഇല്ലെങ്കിലും ഞാൻ പറയുന്ന ഈ 3 കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുക. ഏതൊരു വ്യക്തിയായാലും ഈ 3 കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുന്നത് അവരുടെ വീട്ടിൽ എല്ലാ ഐശ്വര്യവും കൊണ്ട് രക്ഷപ്പെടുന്നതായിരിക്കും. അത്രയധികം സദ്ഗുണങ്ങൾ നൽകുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. വ്രതം എടുക്കുന്നവർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ആദ്യമായി ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഗുരുവായൂർ ഏകാദശി ദിവസം 3 ദിവസങ്ങളിലായിട്ടാണ് ആചരിക്കുന്നത്. ആദ്യത്തെ ദിവസം ദശമി, രണ്ടാമത്തെ ദിവസം ഏകാദശി, മൂന്നാമത്തെ ദിവസം ദ്വാദശി. ഈ 3 ദിവസങ്ങൾ ചേരുന്നതാണ് ഏകാദശി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏകാദശി വ്രതക്കാലം എന്ന് പറയുന്നത്. അതിൽ ദശമി ദിവസമാണ് വ്രതം ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർ വ്രതം ആരംഭിക്കേണ്ടത്. ഏകാദശി ദിവസം വിളക്ക് വെച്ച് തൊഴുന്നതിനെയാണ് ദശമി വിളക്ക് എന്ന് പറയാറ്. ഈ 3 ദിവസങ്ങളിലായിട്ട് വേണം പൂർണ്ണ മനസ്സോടെ വൃത്തിയോടും ശുദ്ധിയോടും കൂടി നമ്മൾ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കേണ്ടത്. വൃശ്ചിക മാസത്തിലെ ഈ ഏകാദശി ദിവസം സാക്ഷാൽ ഗുരുവായൂരപ്പൻ സമസ്ത ദേവി ദേവന്മാരുടെ സാന്നിധ്യത്തിൽ നമ്മുടെ അടുത്തേക്ക് വരുന്നതാണ്. ഈ ദിവസങ്ങൾ പൂർണ്ണ മനസ്സോടെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഏത് ആഗ്രഹങ്ങളും ഭഗവാൻ നടത്തിത്തരും എന്നതാണ് സങ്കല്പം. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ 3 ദിവസങ്ങളിലെ പൂർണ്ണ മനസ്സോടെയുള്ള പ്രാർത്ഥന കൊണ്ട് പരിഹാരം ലഭിക്കുന്നതുമാണ്. ഗുരുവായൂർ ഏകാദശിയോട് ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ നെയ് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏതാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. കൂടാതെ മുജ്ജന്മ പാപങ്ങളും അറിഞ്ഞോ അറിയാതെയോ ഈ ജന്മം ചെയ്ത പാപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാകുന്നതാണ്. നിങ്ങൾക്ക് പുതിയ ഒരു ജീവിതം ലഭിക്കുന്നതാണ്.
ഇനി നിങ്ങൾ വീട്ടിൽ ചെയ്യേണ്ട 3 കാര്യങ്ങൾ ഏതൊക്കെ എന്ന് പറയാം. ഒന്നാമതായി, നിങ്ങളുടെ വീട്ടിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമോ ചിത്രമോ ഉണ്ടെങ്കിൽ അത് നന്നായി വൃത്തിയാക്കി തുളസി തീർത്ഥം കൊണ്ട് ശുദ്ധമാക്കി പൂജാമുറിയിൽ നിലവിളക്കിൻ്റെ അടുത്തായി വെച്ച് അതിനെ അണിയിച്ചൊരുക്കി ദശമി, ഏകാദശി, ദ്വാദശി ഈ 3 ദിവസങ്ങളിൽ ഒരു മുടക്കവും കൂടാതെ അതിൻ്റെ മുൻപിൽ നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും ഭഗവാന് എന്തെങ്കിലും നിവേദ്യം സമർപ്പിക്കുക എന്നതാണ്. ഈ ദിവസങ്ങളിൽ ഭഗവാന് ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങളായ കദളിപ്പഴം, പാൽപ്പായസം എന്നിവ യഥാശക്തിക്കനുസരിച്ച് ഭഗവാന് നിവേദ്യം ചെയ്യുക. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചതിന് ശേഷം ആ വിളക്കിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുക. മൂന്നാമതായി, നിങ്ങളുടെ വീട്ടിൽ വിളക്ക് വെക്കുന്ന സമയത്ത് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. ഈ 3 ദിവസങ്ങളിൽ വിളക്ക് വെക്കുന്ന സമയത്ത് നാരായണീയം പാരായണം ചെയ്യുക. സന്ധ്യാസമയത്ത് നാരായണീയം പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നത് അത്യുത്തമവും സർവ ഐശ്വര്യവും ആണ്. പറ്റുമെങ്കിൽ ഭാഗവത പാരായണം ചെയ്യുക. കൂടാതെ വ്രതം എടുക്കുന്നവർ ദ്വാദശി ദിവസം മുതൽ മത്സ്യമാംസാദികൾ, ലഹരി പദാർത്ഥങ്ങൾ എല്ലാം ഒഴിവാക്കി ശരീരവും മനസ്സും പാകപ്പെടുത്തേണ്ടതാണ്. ദശമി ദിവസം വിളക്ക് വെച്ച് പൂർണ്ണ മനസ്സോടെ ഭഗവാനോട് ദീർഘായുസ്സും ആരോഗ്യവും ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഒപ്പം തടസ്സങ്ങൾ ഒന്നും കൂടാതെ വ്രതം പൂർത്തിയാക്കാൻ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. വ്രതം തുടങ്ങുന്ന ദശമി നാൾ മുതൽ മത്സ്യമാംസാദികൾ ഒഴിവാക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുക, ശാപവാക്കുകൾ ഒഴിവാക്കുക, പകലുറക്കം ഒഴിവാക്കുക എന്നിങ്ങനെ എല്ലാ തരത്തിലുള്ള ലൗകിക കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് വ്രതം എടുക്കേണ്ടതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പട്ടിണി കിടന്ന് വ്രതം എടുക്കരുത്. ഒരു നേരം അരിയാഹാരം മിതമായ അളവിൽ കഴിച്ച് വ്രതം എടുക്കാവുന്നതാണ്. ഉള്ളി വെളുത്തുള്ളി ഒഴിവാക്കുക. പഴവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്. ഇവയ്ക്കെല്ലാത്തിനും പുറമെ നാമജപത്തിന് പ്രാധാന്യം നൽകേണ്ടതാണ്. അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ ദർശനം നടത്തി വ്രതം പൂർത്തിയാക്കാവുന്നതാണ്.
പ്രത്യേകം ഓർക്കുക, പട്ടിണി കിടന്ന് വ്രതമെടുക്കരുത്. പുല, വലായ്മ, ആർത്തവ അശുദ്ധി എന്നിവ ഉള്ളപ്പോൾ വ്രതം എടുക്കരുത്. ഹരേ കൃഷ്ണ.
കൃഷ്ണ കാരുണ്യ സിന്ധോ കൃഷ്ണ ആപദ്ബാന്ധവ കൃഷ്ണ ഹരി.